ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കിടിലൻ ടിപ്സുമായിട്ടാണ്. വീട്ടമ്മമാർക്കെല്ലാം വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സുകളാണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആ ടിപ്സ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. ഫസ്റ്റിൽ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്, നമ്മൾ മിക്കവാറും എല്ലാവരും ചായ കുടിക്കുന്നവരാണല്ലേ. ചായ കുടിക്കുമ്പം സാധാരണ നമ്മൾ ചായപ്പൊടി ഇട്ടിട്ട് മാത്രമാണ് ചായ കുടിക്കാറുള്ളത്. എന്നാൽ കുറച്ചുകൂടെയൊക്കെ ടേസ്റ്റായിട്ട് നമുക്ക് ചായ കുടിക്കണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് ഏലക്കായും ചുക്കുപൊടിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റായിരിക്കും. പക്ഷേ അന്നേരം നമ്മൾ ചായ ഉണ്ടാക്കുന്ന സമയത്ത് ഇതെല്ലാം തയ്യാറാക്കി വെക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഓൾറെഡി ഇവിടെ ഒരു 6 ഏലക്കായും ഒരു ചെറിയ പീസ് ചുക്ക് ഞാനിവിടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു ചായപ്പൊടിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ? അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചായ തയ്യാറാക്കുന്ന സമയത്ത് ഇതുപോലൊക്കെ നമുക്ക് ആവശ്യമുള്ളത് ഇതുപോലെ സ്പൂൺ കൊണ്ട് നമ്മൾ എടുത്ത് ചായയിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി ടേസ്റ്റായിട്ട് ചായ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടിപ്സ് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പം ഞാനിന്ന് കാണിക്കുന്ന വീഡിയോ എല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിലൊന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുക്കണേ. എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ, നമ്മൾ സാധാരണ എല്ലാവരും ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ മാവ് ഇതുപോലൊക്കെ 2-3 ദിവസത്തേക്ക് നമ്മൾ അരച്ച് വെക്കാറുണ്ട് ഇല്ലേ. ഫസ്റ്റ് ഡേയിൽ നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ വലിയ പുളിയൊന്നും കാണത്തില്ല. അതേസമയം നമ്മൾ എത്ര ഫ്രിഡ്ജിനകത്ത് സ്റ്റോർ ചെയ്ത് വെച്ചാലും, പ്രത്യേകിച്ച് നമ്മൾ ഇതിപ്പോൾ ഒരു സ്റ്റീലിൻ്റെ പാത്രമാണ്, നമ്മൾ പ്ലാസ്റ്റിക് പാത്രത്തിൽ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത്രമാത്രം പുളിക്കത്തില്ല. എങ്കിലും നന്നായിട്ട് പുളിച്ച് കയറും. അങ്ങനെ പുളിച്ച് കയറാതിരിക്കാനുള്ളൊരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. സാധാരണ നമ്മൾ 2-3 ദിവസത്തേക്കുള്ള മാവാകുമ്പം എന്തായാലും പുളിക്കാതിരിക്കത്തില്ല. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് കഴുകിയ ഒരു വറ്റൽമുളകാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ദോശയോ ഇഡ്ഡലിയോ ഒക്കെ ഉണ്ടാക്കിയതിന് ശേഷം ബാക്കി വരുന്ന മാവിലേക്ക് ഇതുപോലെ വറ്റൽമുളകൊന്ന് ഇട്ട് വെച്ചിരുന്നാൽ മതി. എത്ര ദിവസമായാലും നമ്മുടെ ഈ മാവ് പുളി ഉണ്ടാവത്തില്ല. സാധാരണ പുളിച്ച് കഴിഞ്ഞാൽ ദോശ ഇഡ്ഡലിക്ക് ഒന്നും ഒരു ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതുപോലെ കൗണ്ടർ ടോപ്പിലൊക്കെ എണ്ണമയം അല്ലെ വെളിച്ചെണ്ണ ഇതുപോലെ വീഴാറുണ്ട്. കണ്ടില്ലേ? ഇതുപോലെ വെളിച്ചെണ്ണ വീണ് കഴിഞ്ഞാൽ നമുക്കത് തുടച്ചെടുക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ടിപ്പാണ് കാണിക്കുന്നത്. നമ്മുടെ വീട്ടിലെ മൈദ മാവ് അല്ലെങ്കിൽ കടലമാവ് അല്ലെങ്കിൽ പൗഡർ, ഇതിലേതെങ്കിലും മൂന്നിലൊന്ന് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഇപ്പോൾ കുറച്ച് മൈദാ മാവാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ ഈ എണ്ണ വീണിടത്തേക്കൊന്ന് ഇട്ട് കൊടുക്കുക. കണ്ടില്ലേ? ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കോട്ടൻ്റെ തുണിയുണ്ടെങ്കിൽ നമുക്ക് അത് വെച്ചിത് തുടച്ചെടുക്കാവുന്നതാണ്.
കണ്ടില്ലേ, ആ ഒരു എണ്ണമയം മുഴുവനും നമ്മുടെ ഈ ഒരു മൈദാമാവ് വലിച്ചെടുക്കുന്നതായിരിക്കും. അവിടുത്തെ ആ എണ്ണമയമെല്ലാം പോയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും സാധാരണ പച്ചമുളക് മേടിക്കാറുണ്ടല്ലേ. പച്ചമുളക് വാങ്ങിക്കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ആ ഒരു ഞെടുപ്പ് കളഞ്ഞതിന് ശേഷം മാത്രമാണ് ഇത് പച്ചമുളക് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. എങ്കിൽ മാത്രമേ പച്ചമുളക് കുറേ നാളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുപോലൊക്കെ തന്നെ നമ്മൾ ഈ പച്ചമുളക് ഒരു ടിഷ്യൂ പേപ്പറിലൊക്കെ അടച്ച് പൊതിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല കുറേ ദിവസമായിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊന്നുമല്ല ഞാനിപ്പോൾ കാണിക്കുന്നത്. നമ്മൾ സാധാരണ ഈ ഒരു പച്ചമുളകിൻ്റെ ഞെടുപ്പെടുത്തുമ്പോൾ ഈ ഒരു ഞെടുപ്പ് സാധാരണ കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ടിപ്പ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഇനിയും തൊട്ട് ഈ ഒരു പച്ചമുളകിൻ്റെ ഞെടുപ്പ് ഒരിക്കലും കളയില്ല. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ കുറേ പച്ചമുളകിൻ്റെ ഞെടുപ്പ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഞാൻ ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. അതിനുശേഷം ഞാനിവിടെ ഒരു പഴയ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഡെപ്പ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ എടുത്ത് വെച്ചിരിക്കുന്ന കുരുമുളകിൻ്റെ തണ്ടെല്ലാം ഒന്ന് ഇട്ട് വെക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സാധാ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ 2 ടേബിൾ സ്പൂൺ വിനീഗറും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, വിനാഗിരി. അതിനുശേഷം നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊരു ഫുൾ നൈറ്റ് ഇതൊന്ന് അടച്ച് മാറ്റി വെക്കാം. ഇതുപോലെ അടച്ച് മാറ്റി വെച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ നമുക്ക് എടുക്കാവുന്നതാണ്. ഇപ്പം നമ്മളിത് ഇട്ട് വെച്ചിട്ട് ഒരു ദിവസമായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്നെടുക്കാം. കണ്ടില്ലേ, ഒരു ഫുൾ നൈറ്റ് ഞാൻ വെച്ചതിന് ശേഷമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് സ്പൂൺ കൊണ്ടൊന്ന് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ വിനാഗിരിയുടെയും ആ മുളകിൻ്റെ ആ ഞെടുപ്പിൻ്റെ ആ ഒരു എസൻസും എല്ലാം കൂടെ ഇതിലേക്കൊന്ന് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്കാക്കാം. സ്പ്രേ ബോട്ടിലില്ല എങ്കിൽ സാധാരണ ഒരു കുപ്പി എടുത്താലും മതി. കുപ്പിയിൽ 2-3 ഹോള് ചെറിയ കുപ്പിയിലെടുത്തതിന് ശേഷം നിങ്ങൾക്കൊരു സ്പ്രേ ബോട്ടിലോ അല്ലെങ്കിൽ അതുപോലുള്ള കുപ്പിയിലേക്കോ ആക്കി കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ സാനിറ്റൈസറൊക്കെ മേടിച്ച പഴയ കുപ്പിയൊക്കെ കാണുമല്ലോ, അപ്പോൾ അതിനകത്തായാലും മതി. ഇപ്പം ഞാനിവിടെ സാനിറ്റൈസറിൻ്റെ പഴയ ഒരു കുപ്പിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാനിതൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഞെടുപ്പ് വീഴാതെ വേണം നമ്മളിത് ഒഴിച്ചു കൊടുക്കാൻ. അപ്പം ഞാനിതിവിടെ ഒരു ബോട്ടിലേക്കാക്കിയിട്ടുണ്ട്, സ്പ്രേ ബോട്ടിലാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ യൂസ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കിച്ചണിലൊക്കെ എന്തൊക്കെ ചെയ്ത് എങ്ങനെയൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചാലും രാത്രി കാലങ്ങളിൽ പല്ലി പാറ്റ ഇവ വരാറുണ്ട് അല്ലേ. പ്രത്യേകിച്ചും പല്ലിക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്പെഷ്യൽ ഒരു സ്പ്രേ ആണിത്. കാരണം നമ്മൾ കിച്ചണിലൊക്കെ ഫുഡൊക്കെ എടുത്ത് വെച്ചിരിക്കുമ്പോഴും അതുപോലെ സിങ്കിലൊക്കെ നമ്മൾ രാത്രിയിൽ കിടന്നുറങ്ങിക്കഴിഞ്ഞതിന് ശേഷമൊക്കെ ഈ പല്ലി വന്ന് അവിടെ എല്ലാം വന്ന് നടക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പല്ലിയുടെ ശല്യം നമുക്ക് ഒഴിവാക്കി കിട്ടും. അതുപോലൊക്കെ തന്നെ നമ്മുടെ കിച്ചണിലെ ഈ കൗണ്ടർ ടോപ്പിലും അതുപോലെ തന്നെ ഈ ഒരു ഭിത്തിക്കും ഒക്കെ ഇതുപോലെ പല്ലി വന്നിരിക്കാറുണ്ട്. അതുപോലെ രാത്രി നമ്മൾ കിച്ചണൊക്കെ അടച്ചു കഴിഞ്ഞതിന് ശേഷം സിങ്കിലും ഒക്കെ ഇതുപോലെ വന്നിരിക്കാറുണ്ട്. അപ്പം നമ്മൾ അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിൽ ഇതുപോലെ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് ഇതുപോലെ നമ്മൾ സിങ്കിലും ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും പല്ലിയുടെ ശല്യം ഉണ്ടാവില്ല. അതുപോലൊക്കെ തന്നെ പ്രത്യേകിച്ചും ഇതുപോലെ ഈ ഒരു ഭാഗത്ത് കർട്ടൻ്റെ സൈഡിലൊക്കെ ഇതുപോലൊക്കെ പല്ലി വന്നിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി, പല്ലി ഒരു കാരണവശാലും വരില്ല. ആഴ്ചയിൽ 1-2 പ്രാവശ്യം ഇതുപോലൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പല്ലിയുടെ ശല്യം ഇല്ലാതായിരിക്കും. അതുപോലൊക്കെ തന്നെ നമ്മുടെ ഈ ഒരു ജനലിൻ്റെ സൈഡിലെ ഡോറിൻ്റെ സൈഡിലെ ഒക്കെ ഇതുപോലെ പല്ലി വന്നിരിക്കാറുണ്ട്. അപ്പോൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക, വളരെ യൂസ്ഫുള്ളാണ്. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ദോശ ചുടുന്ന സമയത്ത് ഈ ഒരു ദോശക്കല്ലിൽ മിക്കവാറും ഒരു 1-2 ദോശയൊക്കെ ചുട്ട് കഴിയുമ്പോഴേക്കും ആദ്യത്തെ ഫസ്റ്റിൽ നമ്മൾ ചുടുന്ന ദോശയൊക്കെ ആണെങ്കിൽ അങ്ങ് ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാനുള്ള ഒരു കിടിലൻ ടിപ്സാണ് ഞാനിന്ന് കാണിക്കുന്നത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്സാണ്. നമ്മൾ എത്ര ദോശ ഉണ്ടാക്കുന്ന ദോശക്കല്ലാണെങ്കിലും ചില ദിവസങ്ങളിൽ നമ്മൾ ധൃതി വെച്ച് ദോശ ഉണ്ടാക്കുന്ന സമയങ്ങളിൽ ഈ ദോശക്കല്ലിലെല്ലാം പറ്റിപ്പിടിച്ച് നമ്മുടെ ടൈമും വേസ്റ്റാവും. അതുപോലൊക്കെ തന്നെ ദോശ ശരിയാവത്തില്ല. അങ്ങനെയുള്ള ഒരു സമയങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ടിപ്സാണ് ഇനി കാണിക്കുന്നത്. അതെന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കോട്ടൺ തുണിയാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ ഒരു വെള്ള തുണിയാണ് എടുത്തിരിക്കുന്നത്, കോട്ടൻ്റെ. നിങ്ങൾക്ക് ഏത് കളറിലുള്ള തുണി വേണമെങ്കിലും എടുക്കാം, വെള്ളയാവണമെന്നൊന്നുമില്ല, കോട്ടൺ ആവണമെന്നേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ ഉപ്പാണ്, പൊടിയുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊരു കിഴി പോലൊക്കെ നമുക്കൊന്ന് കെട്ടിവെക്കാം. ഇതേപോലൊക്കെ നമുക്കൊരു കിഴി പോലൊക്കെ ഒന്ന് കെട്ടാം. കെട്ടിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടൈറ്റായിട്ട് നമുക്ക് റബ്ബർ ബാൻഡ് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളിവിടെ ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. ദോശക്കല്ല് വെച്ചിട്ട് നമുക്ക് ഗ്യാസ് ഒന്ന് ഓണാക്കി കൊടുക്കാം. ഗ്യാസ് ഒന്ന് ഓണായി കല്ലൊന്ന് ചൂടായി വരുമ്പോഴേക്ക് നമ്മളതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലെണ്ണ ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ, ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു കിഴി വെച്ചിട്ട് ഇത് നന്നായിട്ട് ഉപ്പിൻ്റെ കിഴി വെച്ചിട്ടൊന്ന് തൂത്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എത്ര ദോശ ചുട്ടെടുത്താലും നമ്മുടെ ഈ ഒരു ദോശ ഇതിലേക്ക് ഒട്ടിപ്പിടിക്കത്തില്ല, നമുക്ക് നല്ല ഇതായിട്ട് കിട്ടും. അപ്പം ഞാനിവിടെ ഒന്ന് തൂത്തെടുത്തിട്ടുണ്ട്. കല്ലൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ദോശമാവ് ഒഴിച്ചു കൊടുക്കാം.
ഇപ്പം ദോശ ഇവിടെ ഞാനിനി ഒന്ന് തിരിച്ചിട്ട് കാണിക്കാം. ഇത് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി ഒരുപാട് കരിഞ്ഞു പോയൊരു ദോശക്കല്ലാണ്. ആ ഒരു ദോശക്കല്ല് തന്നെയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. കണ്ടില്ലേ, ദോശ നല്ല പോലൊക്കെ മൂത്തിട്ടുണ്ട്, തിരിച്ചിട്ടിട്ടുണ്ട്. ഈ ഒരു കല്ല് ചപ്പാത്തി ഉണ്ടാക്കിയതിന് ശേഷം കരിഞ്ഞു പോയതിന് ശേഷം ഞാനിപ്പോൾ ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നതിന് ശേഷം നിങ്ങളെ കാണിക്കുകയാണ്. നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും. നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്യുക. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോസൊക്കെയാണ് ഞാനിന്ന് കാണിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും വീട്ടമ്മമാർക്കെല്ലാം വളരെ യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോ ആണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.